ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധിയായി വിദേശത്ത് ജീവിക്കുന്ന ഇന്ത്യൻ അംബാസഡർമാർ നയിക്കുന്ന ജീവിത നിലവാരത്തെക്കുറിച്ചും അവർക്ക് കിട്ടുന്ന ശമ്പളത്തെക്കുറിച്ചും മറ്റ് ആനുകൂല്യങ്ങളെക്കുറിച്ചും അലവൻസുകളെ കുറിച്ചും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു സാധാരണ വ്യക്തി എങ്ങനെ ഇന്ത്യൻ അംബാസഡർ ആകുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ എംബസികളുടെ വാതിലുകൾ തുറന്ന് അവിടുത്തെ ജീവിതവും കരിയറും ഇന്ത്യൻ അംബാസഡറിന്റെയും മറ്റ് ഡിപ്ലോമാറ്റുകളുടെയും വരുമാനവും നോക്കാം. ഇന്ത്യൻ എംബസികളെ കുറിച്ചുള്ള അറിവും അതിന്റെ പ്രവർത്തനവും അതിലെ ജോലിക്കാരെയും കുറിച്ച് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആദ്യമേ ഒരാൾ എങ്ങനെ ഇന്ത്യയുടെ പ്രതിനിധിയായി വിദേശത്ത് എത്തുന്നുവെന്ന് അറിയാം. ഇന്ത്യൻ ഫോറിൻ സർവീസ് എന്ന IFS മുഖേനയാണ് അംബാസഡർമാരെ തിരഞ്ഞെടുക്കുന്നത്. അതിനായി UPSCയുടെ സിവിൽ സർവീസ് എക്സാമിനേഷൻ എഴുതുകയും പരീക്ഷയുടെ 3 ഘട്ടവും കടക്കുകയും വേണം. civil service exam മറികടന്ന് ടോപ്പ് റാങ്കിൽ എത്തുന്നവർക്ക് IAS, IPS, IFS, IRS നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കുവാനുള്ള അവസരം ലഭിക്കും. കൂടുതൽ ടോപ്പ് റാങ്കിലുള്ള ആളുകളും പ്രൗഢമായ ഡിപ്ലോമാറ്റിക് സർവീസ് നൽകുന്ന IFS തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. IAS, IPS, IFS, IRS എന്നിവയിൽ തിരഞ്ഞെടുക്കുന്ന എല്ലാവർക്കും ആദ്യഘട്ടത്തിൽ ഒരുമിച്ചാണ് പരിശീലനം ലഭിക്കുന്നത്. മുസോരിയിലെ Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷനിൽ നിന്നാണ് ഈ പരിശീലനം. അതിനുശേഷം ഫോറിൻ സർവീസ് തെരഞ്ഞെടുത്തവർക്ക് ന്യൂഡൽഹിയിലെ Sushma Swaraj Institute of Foreign സർവീസിൽ നിന്ന് പ്രത്യേക ട്രെയിനിംഗ് ഉണ്ട്. നയതന്ത്രം, അന്താരാഷ്ട്ര നിയമങ്ങൾ, വിദേശ ഭാഷകൾ, ആഗോള സമ്പദ് വ്യവസ്ഥ, പ്രോട്ടോകോൾ എന്നിവ ഇവിടെ നിന്ന് അവർ പഠിക്കും. പരിശീലനം കഴിഞ്ഞവർക്ക് ആദ്യ പോസ്റ്റിംഗ് നൽകുന്നത് തേർഡ് സെക്രട്ടറി ആയിട്ടാണ്. വിദേശത്തുള്ള ഇന്ത്യൻ എംബസിയിൽ ജൂനിയർ മോസ്റ്റ് ഡിപ്ലോമാറ്റിക് റാങ്കിൽ പോസ്റ്റിംഗ് കിട്ടും. അതിനുശേഷം പ്രൊമോഷനിലൂടെ സെക്കൻഡ് സെക്രട്ടറി ആകും. അതിനുശേഷം ഫസ്റ്റ് സെക്രട്ടറി ആകും. അതിനുശേഷം കൗൺസിലർ, പിന്നെ മിനിസ്റ്റർ, അവസാനം അംബാസഡർ ആകും. ഹൈക്കമ്മീഷണർ എന്നാണ് ഈ പോസ്റ്റിന് പറയുന്നത്. സർവീസിൽ പ്രവേശിച്ച ഒരാൾ ഹൈക്കമ്മീഷണർ അല്ലെങ്കിൽ അംബാസഡർ റാങ്കിൽ എത്തുവാൻ 20 മുതൽ 25 വർഷം വരെ സമയമെടുക്കും. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഇന്ത്യൻ എംബസികളുണ്ട്. ഈ വർഷത്തെ കണക്ക് പ്രകാരം എംബസികളും ഹൈക്കമ്മീഷനുകളും കോൺസുലേറ്റുകളും ഐക്യരാഷ്ട്ര സഭയുമായി ചേർന്നുള്ള മിഷനുകളും ഉൾപ്പെടെ 200ഓളം ഇന്ത്യൻ പോസ്റ്റുകൾ വിദേശത്തുണ്ട്. ഒരു രാജ്യത്തിന്റെ തലസ്ഥാനത്തായിരിക്കും എംബസി അല്ലെങ്കിൽ ഹൈക്കമ്മീഷൻ ഉണ്ടാവുക. അതിന്റെ തലപ്പത്ത് അംബാസഡർ അല്ലെങ്കിൽ ഹൈക്കമ്മീഷണറാണ് വരിക. ആ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഓഫീസാണ് കോൺസുലേറ്റ്. കോൺസുലേറ്റ് ജനറൽ ആണ് അതിന്റെ തലവൻ. ന്യൂയോർക്ക്, ജനീവയിൽ ഉൾപ്പെടെ UN പോലുള്ള അന്താരാഷ്ട്ര സംഘടനകളിൽ ഇന്ത്യയുടെ സ്ഥിര പ്രതിനിധിയായി ആക്കിയിരിക്കുന്നത് IFS ഓഫീസേഴ്സിനെയാണ്. വളരെ കുറച്ച് രാജ്യങ്ങളിൽ മാത്രമേ ഇന്ത്യക്ക് എംബസി ഇല്ലാതെ വരുന്നുള്ളൂ. കരീബിയൻ ദ്വീപുകളിലും പസഫിക് ദ്വീപുകളിലും ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലുമാണ് എംബസികൾ ഇന്ത്യക്ക് ഇല്ലാത്തത്. ആ സാഹചര്യത്തിൽ ഏറ്റവും അടുത്തുള്ള ഏത് രാജ്യത്താണോ ഇന്ത്യൻ എംബസി ഉള്ളത് ആ എംബസിക്കായിരിക്കും ചുമതല ഉള്ളത്. ഓസ്ട്രിയയിലെ വിയന്നയിലുള്ള എംബസി സ്ലോവാക്കിയ, സ്ലോവേനിയ എന്നീ രാജ്യങ്ങളുടെ പ്രവർത്തനം വഹിക്കുന്നത് അതിന് ഉദാഹരണമാണ്. ഇനി പ്രധാന ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യൻ അംബാസഡർമാരുടെ ശമ്പളം എത്രയാണ്? ഞെട്ടരുത്, ഒരു മാസം 15 ലക്ഷത്തിൽ അധികം രൂപയാണ് ഇവരുടെ ശമ്പളം.
ഏഴാം ശമ്പള കമ്മീഷൻ വ്യവസ്ഥ അനുസരിച്ച് 2.25 ലക്ഷമാണ് പ്രതിമാസ ശമ്പള സ്കെയിൽ. എന്നാൽ വിദേശത്ത് ഉള്ള ജോലിയായതിനാൽ ആ രാജ്യത്തെ ജീവിത ചെലവ് എത്രയെന്നതിനെ ആശ്രയിച്ചാണ് ശമ്പളം നൽകുന്നത്. അടിസ്ഥാന ശമ്പളം ഡോളറിൽ അല്ലെങ്കിൽ ആ രാജ്യത്തെ കറൻസിയിലാണ് നൽകുന്നത്. ഇതിനു പുറമെ വിദേശ അലവൻസ് നൽകും. ശമ്പളത്തെക്കാൾ വലിയ തുക ആണിത്. ന്യൂയോർക്ക്, ലണ്ടൻ പോലുള്ള രാജ്യങ്ങളിലുള്ള അംബാസഡർമാർക്ക് ഫോറിൻ അലവൻസ് മാത്രമായി ഓരോ മാസവും 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെ കിട്ടും. എന്നാൽ ചെറിയ രാജ്യങ്ങളിൽ ഈ തുക കുറവായിരിക്കും. 3 മുതൽ 5 ലക്ഷം വരെയാണ് വിദേശ അലവൻസായി ചെറിയ രാജ്യങ്ങളിൽ ലഭിക്കുക. ശമ്പളത്തിന് പുറമെ ബംഗ്ലാവ് പോലുള്ള ഔദ്യോഗിക വസതി നൽകും. ആഡംബര ഇനത്തിലുള്ള കാറ് ഔദ്യോഗിക വാഹനമായി നൽകും. ഇന്ത്യയിൽ നിന്നുള്ള ഷെഫും വീട്ടുജോലിക്കാരെയും ഒപ്പം നൽകും. വീട് വൃത്തിയാക്കുന്നതിനും ഗാർഡനിങ്ങിനും ആ രാജ്യത്തുള്ള ആളുകളെയും ഹയർ ചെയ്യാം. ഇതിന്റെ എല്ലാം ചിലവ് ഇന്ത്യൻ സർക്കാർ തന്നെ വഹിക്കും. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും ചികിത്സ നേടാം. ആതിഥേയ രാജ്യത്തിന്റെ മെഡിക്കൽ ഇൻഷുറൻസ് സർക്കാർ തന്നെ ഇവർക്കായി എടുക്കും. വിദേശത്തെ അന്താരാഷ്ട്ര സ്കൂളുകളിൽ കുട്ടികളുടെ പഠനത്തിനായി ഇന്ത്യൻ സർക്കാർ തന്നെ പണമടയ്ക്കും. വിദേശ രാജ്യത്ത് നിന്ന് ഇന്ത്യയിലേക്ക് അവരുടേതായ സ്വത്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നതിന് നികുതി ഇളവുകളും നൽകുന്നുണ്ട്. ഔദ്യോഗിക ആതിഥേയത്വങ്ങൾ നൽകുന്നതിനും വിനോദങ്ങൾക്കുമായും അധിക അലവൻസുകൾ നൽകുന്നുണ്ട്. ഇവയെല്ലാം ചേർന്ന് വികസിത രാജ്യത്തുള്ള ഇന്ത്യൻ അംബാസഡർക്ക് പ്രതിമാസം 15 ലക്ഷം മുതൽ 20 ലക്ഷം രൂപയുടെ വരെ പാക്കേജ് കിട്ടുന്നുണ്ട്. 1961-ലെ വിയന്ന കൺവെൻഷൻ പ്രകാരം അംബാസഡർമാർ അനുഭവിക്കുന്ന ഒന്നാണ് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി. അതായത് അവർ ആയിരിക്കുന്ന രാജ്യത്തെ നിയമങ്ങൾ പ്രകാരം ആ രാജ്യത്തെ അധികാരികൾക്ക് ഇവരെ അറസ്റ്റ് ചെയ്യുവാൻ അന്താരാഷ്ട്ര നിയമം അനുവദിക്കുന്നില്ല. എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റും അംബാസഡർമാരുടെ ഔദ്യോഗിക വസതിയും ഇന്ത്യയുടെ ടെറിട്ടറി ആയിട്ടാണ് കണക്കാക്കുന്നത്. ഏതെങ്കിലും നിയമ നടപടി ആ രാജ്യത്ത് നിന്ന് ഉണ്ടായാൽ ഇന്ത്യക്ക് ഈ ഇമ്മ്യൂണിറ്റി ഉന്നയിക്കുവാൻ കഴിയും. ഒരു എംബസിയിൽ അംബാസഡർ കൂടാതെ നിരവധി ജോലിക്കാരുണ്ട്. ഒരു സാധാരണ എംബസിയിൽ 50 മുതൽ 150 ജീവനക്കാർ വരെ ഉണ്ടാകും. എല്ലാ ജോലിക്കാരും ഇന്ത്യക്കാരാകണമെന്ന് നിർബന്ധമില്ല. എംബസിയുടെ തലവൻ അംബാസഡർ അല്ലെങ്കിൽ ഹൈ കമ്മീഷണർ തന്നെയാണ്. തൊട്ടടുത്ത പൊസിഷനായി വരുന്നത് ഡെപ്യൂട്ടി ചീഫ് ഓഫ് കമ്മീഷനാണ്. അത് കഴിഞ്ഞ് political secretary, economic secretary, commerce secretary, defence secretary, cultural secretary, press secretary, visa secretary, consular secretary തുടങ്ങിയ ജീവനക്കാരും വരും. അതിനുശേഷം പാസ്പോർട്ട്, വിസ, OCI തുടങ്ങിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കോൺസുലാർ ഓഫീസർമാർ വരുന്നു. അത് കഴിഞ്ഞ് ഡിഫൻസ് അറ്റാഷ് എന്ന ഉദ്യോഗസ്ഥ വൃന്ദം വരുന്നു. ആർമി, നേവി, എയർഫോഴ്സ് എന്നീ വിഭാഗങ്ങളിൽ നിന്ന് സൈനിക സഹകരണങ്ങൾക്കായി നിയമിക്കുന്ന ഉദ്യോഗസ്ഥരാണിത്. അടുത്തത് മീഡിയ, കൾച്ചറൽ ഇവന്റ്സ് എന്നിവ കൈകാര്യം ചെയ്യാനുള്ള ഇന്ത്യൻ ഇൻഫർമേഷൻ സർവീസ് ഓഫീസർമാർ വരുന്നു. അവസാനമായി വരുന്നത് ലോക്കൽ സ്റ്റാഫാണ്. ക്ലർക്ക്, അസിസ്റ്റന്റ്, ഡ്രൈവർമാർ, സെക്യൂരിറ്റി ഗാർഡ്സ്, ഇന്റർപ്രറ്റേഴ്സ് തുടങ്ങി ലോക്കൽ സ്റ്റാഫ് ആ രാജ്യത്ത് നിന്ന് തന്നെ ഉള്ളവരായിരിക്കും. ഇന്ത്യയിൽ നിന്നുള്ള ജീവനക്കാർക്കെല്ലാം ഇന്ത്യൻ പേ സ്കെയിൽ അനുസരിച്ചായിരിക്കും ശമ്പളം നൽകുന്നത്. ഒപ്പം വിദേശ അലവൻസ് എല്ലാവർക്കും ഉണ്ടാകും. ലോക്കൽ സ്റ്റാഫിന് ആ രാജ്യത്തെ നിയമങ്ങൾക്കും എംബസി ബഡ്ജറ്റിനും അനുസരിച്ചായിരിക്കും ശമ്പളം നൽകുക.
IFS നേടി ഇന്ത്യൻ അംബാസഡറായി വിദേശത്ത് നിയമിക്കപ്പെടുന്നവരുടെ ജീവിതം പ്രൗഢവും ഉത്തരവാദിത്വവും നിറഞ്ഞതാണ്. ഔദ്യോഗിക മീറ്റിംഗുകളും സാംസ്കാരിക പരിപാടികളും ദേശീയ ദിനങ്ങളിൽ അതിഥിയായും ഡിപ്ലോമാറ്റിക് ചടങ്ങുകളിലും ഇവർ പങ്കെടുക്കും. വിദേശ നയതന്ത്ര പ്രതിനിധികൾക്കും വ്യവസായ പ്രതിനിധികൾക്കും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനും ഒക്കെ അംബാസഡറുടെ വസതി വേദിയാകും. വിദേശത്ത് ഉള്ള ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തം നിറഞ്ഞ 24/7 ജോലിയാണിത്. നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ ജോലി കൂടിയാണിത്. സംഘർഷ മേഖലയിലും അവികസിതമായ ചെറിയ രാജ്യങ്ങളിലും ഇന്ത്യയോട് ശത്രു മനോഭാവമുള്ള രാജ്യങ്ങളിലും പോസ്റ്റിംഗ് ലഭിച്ചേക്കാം. ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്ന മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലും നേതാക്കളുടെ പ്രഖ്യാപനത്തിലും ഉലയുന്ന നയതന്ത്ര ബന്ധം ആദ്യമേ ബാധിക്കുന്നത് ഇവരെയാണ്. അത് ബാലൻസ് ചെയ്യുകയും ഇന്ത്യക്കാരുടെ വിദേശത്തുള്ള ക്ഷേമം ഉറപ്പാക്കേണ്ടതുമായ ഉത്തരവാദിത്വം ഇവർക്കാണ്. ഇന്ത്യയുടെ ആഗോള സ്വാധീനം വർദ്ധിക്കുന്നതിനനുസരിച്ച് വരും വർഷങ്ങളിൽ ലാറ്റിൻ അമേരിക്കയും ആഫ്രിക്കയിലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇന്ത്യൻ എംബസികൾ വ്യാപിക്കും. അംബാസഡർമാർ വലിയ തുക ശമ്പളമായി സ്വീകരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ മുഖമാണ് അവർ. വലിയ ആനുകൂല്യങ്ങൾക്കും അലവൻസുകൾക്കും അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള സുരക്ഷയ്ക്കും മറ്റ് ആഡംബരങ്ങൾക്കും പിന്നിൽ പരീക്ഷകൾക്കായുള്ള കഠിനാധ്വാനത്തിന്റെയും നീണ്ട പരിശീലനത്തിന്റെയും വർഷങ്ങൾ നീണ്ട സർവീസിന്റെയും കഥ പറയുവാൻ ഓരോരുത്തർക്കുമുണ്ട്. ഒരു വിദേശ രാജ്യത്ത് പ്രൗഢമായ വസതിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ജീവിക്കുന്ന ആളായി നിങ്ങൾ ആകുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അതിനുള്ള ആദ്യപടി UPSC exam clear ചെയ്യുന്നതാണ്. നിങ്ങൾ IFS നേടിയാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഏത് രാജ്യം നിങ്ങൾ തിരഞ്ഞെടുക്കുമായിരുന്നു? കമന്റിലൂടെ അറിയിക്കുക.